എൻ്റെ പേര് ലില്ലി, സ്ഥലം ആറ്റത്ര. DHARSANA CLUB ഒരുക്കുന്ന ഒരു VI എന്ന ഒരു ഗ്രൂപ്പുണ്ട്. കാഴ്ചപരിമിതരുടെ ഒരു ഗ്രൂപ്പാണ്. അവർ നടത്തുന്ന ഒരു മത്സരത്തിൽ എനിക്ക് പങ്കെടുക്കാൻ ഒരു ആഗ്രഹം തോന്നി. അങ്ങനെ ഞാൻ പങ്കെടുക്കുന്നതാണ്. ആ മത്സരത്തിൻ്റെ പേര് mimicry എന്നാണ് കേട്ടോ മത്സരം. അപ്പോൾ mimicry ഇഷ്ടപ്പെടാത്തവരാരുമില്ലല്ലോ, എല്ലാവർക്കും ഭയങ്കര ഇഷ്ടമല്ലേ mimicry. അപ്പോൾ ആദ്യം തന്നെ നമുക്ക് നമ്മുടെ കോഴി എങ്ങനെ ശബ്ദമെടുക്കുന്നു എന്ന് നമുക്ക് നോക്കാം. അതും ചാത്തൻ കോഴി. അപ്പോൾ നമുക്ക് ചാത്തൻ കോഴി നമ്മളതിനെ പുലർച്ചയ്ക്ക് ഏനിപ്പിക്കുകയും അതുമാതിരി നമുക്ക് ടൈമിന് കൂവുകയും ചെയ്യുന്നതാണ് ചാത്തൻ കോഴി. അപ്പോൾ ചാത്തൻ കോഴീനെ കുറിച്ച് നമുക്കൊന്ന്, ചാത്തൻ കോഴിയുടെ ശബ്ദം ഒന്ന് നമുക്കൊന്ന് കേട്ടു നോക്കാം. ഇനി നമുക്ക് അടുത്തതായി നമ്മുടെ വീട്ടിലെ ഏറ്റവും സ്നേഹം കൂടിയതാണ് മൃഗങ്ങളിൽ വെച്ചിട്ട് ഏറ്റവും അധികാരത്തിൽ കടന്നു വരുന്നത് നമ്മുടെ പൂച്ച. ആ പൂച്ചേനെ ഒന്ന് നമുക്ക് നോക്കിയാലോ. പൂച്ച ഒരുപാട് സ്നേഹിക്കുന്ന, നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്ന ഒരു പൂച്ചയാണ്. ആ പൂച്ചേനെ ഒന്ന് നമുക്കൊന്ന് നോക്കി നോക്കാം. ഇനി നമുക്ക് നമ്മുടെ കാക്ക കരയുന്നത്, നമ്മൾ കാക്ക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ നമുക്കൊരു വലിയൊരു എന്താ പറയുക, നമുക്ക് നല്ല സന്ദേശമൊക്കെ തരുന്നതാണ് കാക്ക. ഒരു വിരുന്നേര് വരണമെങ്കിൽ നമ്മൾ കൊമ്പുമ്മ കയറി ഇരിക്കുന്ന കുറുകുമ്പോൾ പറയും, ഇതാ അന്ന് വിരുന്നേര് വരുന്നുണ്ട് കേട്ടോ. അപ്പം നമുക്ക് കാക്ക നൂലോളിക്ക് സാധനങ്ങളൊക്കെ കണ്ടു കഴിഞ്ഞാൽ ഏറ്റവും കൂട്ടുകാരനെ വിളിക്കാൻ സ്നേഹം കാണിക്കുന്ന ഒരു പക്ഷിയാണ് കാക്ക. കാക്കയ്ക്ക് ഒരു ഭക്ഷണം കണ്ടു കഴിഞ്ഞാൽ കാക്ക തന്നെ കഴിക്കില്ല. ആ കാക്ക ഒത്തിരി പേരെ വിളിച്ചു കൂട്ടിയിട്ടാണ് ആ കാക്ക ഭക്ഷണം കഴിക്കുക. അപ്പം നമുക്ക് കാക്കയുടെ ശബ്ദം ഒന്ന് കേട്ടു നോക്കിയാലോ. കാ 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 കാ.
കാ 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 കാ. ഇനി നമുക്ക് നമ്മുടെ വീട്ടിൽ കാവലായി നിർത്തുന്ന ഒരു മൃഗമാണ് നായ. അപ്പോൾ നായ നമ്മളെ ഒരുപാട് ഈ പറഞ്ഞതുപോലെ പൂച്ചയുടെ കഥ പറഞ്ഞ പോലെ തന്നെ നായേനെ നമ്മൾ ഒരുപാട് സ്നേഹിക്കുന്നതാണ്. ഏറ്റവും മനുഷ്യന്മാരായിട്ട് അടുപ്പമുള്ള മൃഗമാണ് നായ. നായ ഒരു വീടിൻ്റെ ഒരു എന്താ പറയുക, നമുക്ക് വീടിൻ്റെ കാവൽ ആയിട്ടിരിക്കുന്നതും നമ്മുടെ വീട്ടിലേക്ക് ആരെങ്കിലും കടന്നു വരുമ്പോൾ ഒരു മെസ്സേജ് നമുക്ക് തരുന്നതാണ് നായ. അപ്പോൾ ആ നായയെക്കുറിച്ച് സ്നേഹത്തോടു കൂടി പറയണതും ഇത്തിരി ദേഷ്യത്തിൽ പറയണതൊന്നും നമുക്കൊന്ന് നോക്കി നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നമുക്ക് നോക്കാമല്ലോ. അപ്പോൾ സ്നേഹത്തോടു കൂടി പറയണത് ആദ്യം എടുക്കാം. Bow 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 bow. ആ നായ ഇത്തിരി ദേഷ്യത്തിൽ ഒരു ഇത്തിരി കൂടി സ്ട്രോങ്ങിൽ പറയണതൊന്ന് നമുക്ക് നോക്കി നോക്കട്ടെ. Bow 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 bow. ഇനി നമുക്ക് നമ്മുടെ പെരുന്നാളോളൊക്കെ ആയി കഴിഞ്ഞാൽ നമുക്ക് ഭയങ്കര ഏറ്റവും വലിയൊരു ആഘോഷമാണ് വെടിമരുന്ന്. ആ വെടിമരുന്ന് നമ്മൾ കാണാൻ ഒരുപാട് ആൾക്കാർ ഒരുപാട് സ്ഥലങ്ങളിലേക്ക് പോകുന്നതാണ്. നമ്മുടെ പെരുന്നാളായാലും പൂരായാലും ഒക്കെ നമ്മൾ ഒരുപാട് ആഘോഷങ്ങൾ പങ്കെടുക്കുന്നതാണ്. അപ്പം നമുക്ക് ആ വെടിക്കെട്ടിൻ്റെ ഒരു ഭാഗം ഒന്നൊന്ന് നോക്കി നോക്കിയാലോ എങ്ങനെയുണ്ടെന്ന് നോക്കാലോ. അപ്പോൾ ഇന്നത്തെ mimicry എങ്ങനെയുണ്ടെന്നൊന്ന് എല്ലാവരും കണ്ടിട്ട് അഭിപ്രായം പറയട്ടോ.
ഈ പ്രോഗ്രാം നിങ്ങൾക്കിഷ്ടമായാൽ വീഡിയോ ലൈക്ക് ചെയ്യൂ, ഷെയർ ചെയ്യൂ, ചാനൽ സബ്സ്ക്രൈബ് ചെയ്യൂ. ഞങ്ങളുടെ ഏറ്റവും പുതിയ വീഡിയോ നിങ്ങൾക്ക് നോട്ടിഫിക്കേഷനായി ലഭ്യമാകുവാൻ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ കൂടി എനേബിൾ ചെയ്യൂ. Thank you for watching.